സോ ഗ്യാസ്പെറീനിയുടെ atalanta Europa league വിന്നേഴ്സാണ്. അവർ ലിവർപൂളിനെ സെമിയിലും ക്വാർട്ടറിൽ, അതിനുശേഷം മാർസനെ സെമിയിൽ, പിന്നീട് നമ്മൾ നോക്കാനാണ് ഫൈനലിൽ അൺബീറ്റണായി റൺ നടത്തിക്കൊണ്ടിരുന്ന ലെവർകൂസന്റെ ഒരേ ഒരു തോൽവി, ഈ സീസണിലെ ഓൾ കോമ്പറ്റീഷനിലെ ലെവർകൂസന്റെ ഒരേ ഒരു തോൽവി അഗെയിൻസ്റ്റ് നമ്മുടെ ഗ്യാസ്പെറീനിയുടെ അറ്റ്ലാന്റയ്ക്ക് അഗെയിൻസ്റ്റ് ആണ് വന്നത്. അതും ഒരു ചാൻസും കൊടുക്കാതെ ഒരു കംപ്ലീറ്റ് ഡോമിനേഷൻ ഫ്രം atalanta ആയിരുന്നു നമ്മൾ ഫൈനലിൽ കണ്ടത്. സോ എന്തുകൊണ്ട് ഈ ഒരു ടീം സ്പെഷ്യൽ ആവുന്നു? Gasperini longest serving manager in സിറിയയാണ്. 2016-17 season മുതൽ അറ്റ്ലാന്റയുടെ കോച്ചാണ്. അതിനെടുത്ത് പറയേണ്ട കാര്യം, ഒരു റെലഗേഷൻ ബാറ്റിലിൽ നിന്ന് കടന്ന് കളിച്ചുകൊണ്ടിരുന്ന ക്ലബിനെ പുള്ളി റെഗുലർലി യൂറോപ്പിൽ, ഈവൻ Europa league ആവാം, ചാമ്പ്യൻസ് ലീഗ് ആവാം, കോമ്പറ്റീഷൻസിൽ കണ്ടിന്യൂസ് ഫിനിഷ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. And for the first time in their history അവരാണെങ്കിൽ ഒരു യൂറോപ്യൻ കോമ്പറ്റീഷൻ വിൻ ചെയ്തിരിക്കുകയാണ്. And Gasperini probably one of the last decade underrated മാനേജേഴ്സിൽ ഒരാളാണ്. ബട്ട് പുള്ളിയുടെ സിസ്റ്റത്തിനെ കുറിച്ച് പറയാനായിട്ടുള്ള ഹൈ റിസ്ക് ഹൈ റിവാർഡ് സിസ്റ്റമാണ്. സോ നമ്മൾ ഈ വീഡിയോയിലൂടെ പുള്ളിയുടെ ജസ്റ്റ് ഒരു ഡിഫെൻസീവ് സ്ട്രക്ചർ, അറ്റാക്കിംഗ് ഒഫൻസിൽ പുള്ളിയുടെ ചെറിയൊരു ഐറ്റം പറയുന്നുണ്ട്. ബട്ട് പുള്ളിയുടെ ഡിഫെൻസീവ് സ്ട്രക്ചറിനെ കുറിച്ച് ചെറിയൊരു സംഭവം ജസ്റ്റ് ഒന്ന് പറയുകയാണ്. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ വീഡിയോയിലൂടെ. ആൻഡ് നമുക്കറിയാം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയാം. നിങ്ങൾ ഗ്യാസ്പ്രീനിനെ നിങ്ങളുടെ മാനേജറായിട്ട് എടുക്കാൻ റെഡിയാണ്. ഇപ്പം പലരും ഇപ്പം ഈ atalanta നമുക്കറിയാം ഒരു പ്ലെയറിനെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരുന്നു, വിൽക്കുന്നു, നെക്സ്റ്റ് ടാലന്റിനെ കൊത്തിക്കൊണ്ട് വരുന്നു, ഡെവലപ്പ് ചെയ്യുന്നു, വിൽക്കുന്നു. സോ ഈ ഗ്യാസ്പ്രീനിയുടെ ഒരു ക്ലിയർ സ്ട്രക്ചറുണ്ട്. അതിലോട്ട് കറക്റ്റായിട്ട് ഈ പ്ലേയേഴ്സിനെ പുള്ളി ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണ്, കറക്റ്റായിട്ട് പുള്ളി ഡെവലപ്പ് ചെയ്യുകയാണ്. സോ ഏതൊരു പ്ലെയറിനും ഇങ്ങോട്ട് വന്നാൽ എന്ത് സ്ട്രക്ചറാണ്, എങ്ങനെ കളിക്കണമെന്നറിയാം. നമുക്കറിയാം atalanta വന്ന് ഫ്ലോപ്പായ പ്ലേയേഴ്സിനെ കാണാൻ പോലും മിക്ക ടീമിലും ഫ്ലോപ്പായിട്ട് എഴുതി തള്ളിയ പ്ലേയേഴ്സ് ഇവിടെ വന്നിട്ട് റിവൈവ് ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഈ സീസൺ ഡെൽക്കാറ്റ്ലറും അതുപോലെ തന്നെ ലുക്മാനും ഏറ്റവും വലിയ എക്സാമ്പിൾസ് ആണ്. ആൻഡ് ഈ സീസണിലെ അറ്റ്ലാന്റയുടെ ഏറ്റവും ഇംപ്രസീവ് പ്ലെയർ ആരാന്ന് ചോദിച്ചാൽ കൂപ്മേനസ്. ആളുടെ റൺസ് ഇൻ ടു the ബോക്സും ആളുടെ പെർഫോമൻസും ഓവറോൾ ഇപ്പം അറ്റാക്കിംഗ് സൈഡിൽ when it comes to running into the box and link പ്ലേയുടെ കാര്യത്തിലാണ് എല്ലാത്തിനും കൂപ്മേനസിന്റെ പെർഫോമൻസ് എക്സലന്റ് ആണ്. ഈ സീസൺ സ്റ്റാൻഡ് ഔട്ട് പ്ലെയർ ആയിരുന്നു കൂപ്മേനസ് ഓവറോൾ. ആൻഡ് ലുക്മാൻ, സ്കമാക്ക, എറ്റാനാഥ പ്ലെയർ റിവൈവ് ചെയ്ത പ്ലെയറിന്റെ കാര്യം പറയുമ്പോൾ Scamacca and Gerd Ketelaere, Ederson has been excellent. So ഇവരെല്ലാം പ്രോപ്പറായിട്ട് തന്നെ പുള്ളിയുടെ സിസ്റ്റത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട്, കളിക്കുന്നുണ്ട്. സോ ഈ ഒരു ഹൈ റിസ്ക് ഹൈ റിവാർഡ് സിസ്റ്റമാണ്. സോ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഞാൻ ഈ വീഡിയോ കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ഒപ്പീനിയൻ കാണുമായിരിക്കും. സോ എന്താണ് നിങ്ങളുടെ opinion? Should Gasperini look at a big club? അഥവാ പുള്ളിയുടെ high risk high reward system ഒരു ബിഗ് ക്ലബിൽ റിസ്ക്കിയാണ്. അതിനകത്ത് തന്നെ ഇങ്ങനത്തെ ഒരു അറ്റ്ലാന്റയൊക്കെ പോലത്തെ പ്രോബ്ലി പ്രഷർ പറഞ്ഞാൽ പ്രോബ്ലി ഒരു യങ്സ്റ്റേഴ്സിനെ ഡെവലപ്പ് ചെയ്ത് യൂറോപ്യൻ കോമ്പറ്റീഷനിൽ എത്തുന്ന ഒരു സംഭവമായിട്ട് കാണുന്ന ഇങ്ങനത്തെ ഒരു ക്ലബിലാണോ gasperini കൂടുതൽ സക്സസ് ആവാൻ സാധ്യത? എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ? സോ നമുക്ക് ജസ്റ്റ് വീഡിയോയിലോട്ടൊന്ന് കടക്കാം. ആൻഡ് ഗ്യാസ്പെറീനിക്ക് ഒരിക്കലും കൂടെ കൺഗ്രാറ്റുലേഷൻസ് പറയുകയാണ്. കാരണം അറ്റ്ലാന്റേനെ വെച്ചൊക്കെ Europa league അടിക്കുക എന്ന് പറഞ്ഞാൽ it's a team that he built. ഈ ഒരു ടീം പുള്ളി ബിൽഡ് ചെയ്ത ടീമാണ്. ആൻഡ് ഒന്നും പറയാനില്ല, സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു overall. Deserving winners. Next season നമുക്ക് ചാമ്പ്യൻസ് ലീഗിൽ സംഘത്തിനെ കാണാം. നമുക്ക് ജസ്റ്റ് വീഡിയോയിലോട്ട്, അതായത് ടാക്ടിക്കൽ ബോർഡിലോട്ട് കടക്കാം.
സോ നമ്മൾ ഗ്യാസ്പ്രീനിയുടെ സിസ്റ്റം നോക്കുകയാണെങ്കിൽ പുള്ളിയാണെങ്കിൽ ഓൺ പേപ്പർ ഒരു 3-4-2-1. നമ്മൾ ബ്ലൂ ആണ് gasperini യുടെ ടീം, മറ്റേത് ഒപ്പോണൻ്റെ ടീമായിട്ട് എടുക്കുക. സോ ഈ ഒരു 3, ഈ ഒരു 4, ഈ ഒരു 2 and the one lone striker, ഇങ്ങനെയാണ് അവരിറക്കുക. അല്ലെങ്കിൽ ചില സമയത്ത് 3-4-1-2 ആക്കാറുണ്ട്. ബട്ട് this season കൂടുതൽ നമ്മൾ 3-4-2-1 എന്ന് പറയുന്ന ഒരു സിസ്റ്റമാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. സോ അവിടുന്ന് നേരെ നമ്മളാണെങ്കിൽ ഇനി ഗ്യാസ്പെറിനിയുടെ സിസ്റ്റത്തിലെ biggest thing is defensive സ്ട്രക്ചറാണ്. പുള്ളിയുടെ extra aggressive man to man marking ആണ് പുള്ളീനെ one of the most interesting managers ആക്കുന്നത്. സോ നമ്മൾ കാണാനുള്ള ഐറ്റമാണ് മിക്ക ടീമുകളും എന്ത് ചെയ്യും, ഇപ്പോൾ Pep Guardiola off the ball ആണെങ്കിലും അഥവാ ഇപ്പോൾ ഒപ്പോണൻസ് ബിൽഡ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ ആണെന്ന് കൺസിഡർ ചെയ്യുക. സോ ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ബോൾ ബിൽഡപ്പ് ഫേസ് വരുവാണ്. സോ പലപ്പോഴും പെപ് ഗ്വാർഡിയോളയുടെ സംഘം എന്ത് ചെയ്യാറുണ്ട്, ആ ഒരു മാൻ ടു മാൻ ചെന്ന് ഇപ്പം പെപ്പിൻ്റെ ടീമും ചെന്ന് അങ്ങനെ എക്സ്ട്രാ അഗ്രസീവ്ലി പുഷ് ചെയ്യാറുണ്ട്, പുഷ് ചെയ്ത് പ്രസ് ചെയ്ത് ഇത് ചെയ്യാറുണ്ട്. പക്ഷേ ഒപ്പോണൻസ് ആണെങ്കിൽ ബാക്കിൽ നിന്ന് ബിൽഡപ്പ് ചെയ്തൊരു ഷേപ്പിലോട്ട് വരുമ്പോൾ തിരിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു കൈൻഡ് ഓഫ് സോണൽ മാർക്കിംഗ്, അതായത് ഫോഴ്സ് ചെയ്യും പെപ്പൂല. അതാണ് സേഫസ്റ്റ് അപ്രോച്ച്. നമ്മൾ നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ഡിഫെൻസീവ്ലി സോൾഡായിട്ട് മേ ബി കുറച്ചുകൂടെ ഒന്ന് സ്ട്രക്ചറലായിട്ട് ഒപ്പോണൻസിനെ പ്രോബ്ലി ഒരു ഏരിയയിലോട്ട് അവർ ഫോഴ്സ് ചെയ്യും. അതായത് ഇന്ന ഏരിയയിലോട്ട് കളി, ഇന്ന ഏരിയയിലോട്ട് കളി, ഒരു സ്ട്രക്ചർ അവർ ക്രിയേറ്റ് ചെയ്യും. അവർ പുഷ് ചെയ്ത് ആ ഒരു ഫ്രണ്ടിലോട്ട് വരികയാണെങ്കിൽ നമ്മൾ കാണാറുണ്ട് പെപ്പും ടീമൊക്കെ മേ ബി ഒരു 4-4-2 അല്ലെങ്കിൽ 4-1-4-1 ആ ഒരു ഷേപ്പിലോട്ട് പതുക്കെ മാറിയിട്ട് ഈ ഒരു ഏരിയാസ് ബ്ലോക്ക് ചെയ്തിട്ട് അവരോട് പാസ് ചെയ്ത് പാസ് ചെയ്ത് കളിച്ച് ആ ഒരു ഏരിയാസിലോട്ട് ഫോഴ്സ് ചെയ്യും. അതേ സമയത്ത് on possession our higher of the pitch use ചെയ്യുമ്പോൾ നമ്മൾ പെപ്പും സംഘമൊക്കെ മാൻ ടു മാൻ ചെന്ന് മാർക്ക് ചെയ്യുന്നതും കാണാറുണ്ട്. പക്ഷേ Gasperini whichever is the situation man to man മാർക്കിങ്ങിൽ extra aggressively വിശ്വസിക്കുന്ന ഒരു കോച്ചാണ്. സോ പുള്ളി നമ്മൾ പറയാറുണ്ട് ബോളാണ് ത്രെട്ട്, പ്ലെയർ അല്ല എന്ന് ചിലർ പറയാറുണ്ട്. ബട്ട് പുള്ളിയുടെ ഫിലോസഫി പ്ലെയറാണ് ത്രെട്ട്, ബോളല്ല. അതായത് ഇപ്പം ബോൾ ഓൺ പ്ലെയറിൻ്റെ ഫീറ്റിലാണ്, ഇവർ ഈ എക്സ്ട്രാ അഗ്രസീവ്ലി ചെന്ന് തന്നെ അങ്ങ് പ്രസ് ചെയ്യും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. അതായത് നമ്മൾ പറയാറില്ലേ മാൻ ടു മാൻ മാർക്കിംഗ് എന്ന് പറയുന്ന പോലെ തന്നെ man to man man to man ചെന്ന് തന്നെ അവർ എക്സ്ട്രാ അഗ്രസീവ്ലി പ്രസ് ചെയ്യും. അതാണ് what makes Gasperini more interesting ആയിട്ടുള്ളൊരു കാര്യം അതാണ്. സോ നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഷേപ്പിൽ നമുക്കാണെങ്കിൽ അവർ എക്സ്ട്രാ അഗ്രസീവ്ലി പ്രസ് ചെയ്യുന്ന കാണാനായിട്ട് സാധിക്കും. ഏതൊക്കെയാണോ പ്ലെയേഴ്സ് ഉള്ളത് അവരെ ചെന്ന് extra aggressively man to man ചെന്ന് തന്നെ ഇവർ മാർക്ക് ചെയ്യുന്നത് കാണാനായിട്ട് സാധിക്കും. വിത്ത് the ball ആണെങ്കിലും ഇപ്പോൾ ബിൽഡപ്പ് ഫേസ് ആണ്, അവർ ബിൽഡപ്പ് ചെയ്ത് ബിൽഡപ്പ് ചെയ്ത് ഈ ഒരു ഏരിയാസിലോട്ട് അവർ പുഷ് ചെയ്തെന്ന് ഓർത്തു. അവർ പ്ലെയേഴ്സിനെ മാക്സിമം അവർ പുഷ് ചെയ്തു ഈ ഒരു ഏരിയാസിലോട്ട് വരികയാണ്, മാക്സിമം ബോഡീസ് അവർ കമ്മിറ്റ് ചെയ്യുകയാണ്. സോ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണേൽ പോലും അവർ സോണൽ മാർക്കിങ്ങിലോട്ടോ മറ്റോ ഒന്നും പോകത്തില്ല. അവർ മാൻ ടു മാൻ തന്നെ ആ ഒരു പോളിസിയിൽ സ്റ്റിക്ക് ഓൺ ചെയ്യും. ഏതൊക്കെ പ്ലെയേഴ്സ് പുഷ് ചെയ്ത് എന്തൊക്കെ എന്ന് പറഞ്ഞാലും ശരി, they will stick with their policy. അവർ ആ മാൻ ടു മാൻ തന്നെ സ്ട്രക്ചറിൽ സ്റ്റിക്ക് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. That is what makes them so special. ഈ ഒരു എത്ര അഗ്രസീവ്ലി അവരെ പുഷ് ചെയ്ത് ഒപ്പോണൻസ് വന്നതെന്ന് പറഞ്ഞാലും അതുപോലെ തന്നെയാണ് നമ്മൾ പലപ്പോഴും കാണാറുള്ളൊരു ഐറ്റമാണ് ഇപ്പോൾ ഒപ്പോണൻസ് ക്രോസ് ചെയ്യാനായിട്ടും മറ്റുമൊക്കെ ബോക്സിലോട്ട് വരികയാണ്, അഥവാ ഒരു വൈഡ് ഏരിയാസിലോട്ട് വരുവാണ്. സോ പല മാനേജേഴ്സും ചെയ്യാറുള്ള ഐറ്റം എന്താണ്? സേഫ് ആക്കുക, ഈ ഒരു ഏരിയാസ് മാക്സിമം ക്രൗഡഡ് ആക്കുക. ബോളാണ് ഈ ഒരു സിറ്റുവേഷനിൽ വന്നാൽ ബോളാണ് ത്രെട്ട്. ബോൾ ഡേഞ്ചർ സോണിലോട്ട് വന്നാൽ it's a risky thing. So our bodies commit ചെയ്യും. So we have to make sure the areas are covered. പക്ഷേ ഇങ്ങനത്തെയൊക്കെ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ gasperini, നിങ്ങളിപ്പം പിക്ചേഴ്സിലൊക്കെ കാണാം, ആളാണെങ്കിൽ ക്ലിയർലി മാൻ ടു മാൻ മാർക്കിങ്ങിൽ തന്നെ ആ ഫിലോസഫി തന്നെ സ്റ്റക്ക് ചെയ്യുക. അതായത് ബോളല്ല risk, it's all about the players എന്നുള്ള ഫിലോസഫി തന്നെ ആൾ പിടിച്ച് നിൽക്കുന്ന നമുക്ക് കാണാനായിട്ട് സാധിക്കും. സോ പുള്ളിയാണെങ്കിൽ നമ്മളിവിടെ നോക്കുവാണെങ്കിൽ പ്ലെയേഴ്സ് ഇപ്പം ഏതൊക്കെ പ്ലെയേഴ്സ് ആ ബോക്സിലോട്ട് വരുമോ, ഇപ്പോൾ ഒരു ഉദാഹരണമാണ്, അത് വെച്ച് തന്നെ ഈ ഏരിയാസിലാണെങ്കിലും മാർക്ക് ചെയ്യും. അല്ലാതെ ഈ ഏരിയാസിലോട്ട് വന്ന് മാർക്ക് ചെയ്ത് ഇപ്പം ബോഡീസ് കമ്മിറ്റ് ചെയ്ത് ബ്ലോക്ക് ചെയ്യുന്നതിന് സ്ഥാനത്ത് പ്ലെയർ ടു പ്ലെയർ തന്നെ, ഈവൻ ഈ ക്രോസ് ഇങ്ങനെ ചെയ്യാൻ പോകുന്ന ഒരു സിറ്റുവേഷനാണെങ്കിൽ പോലും പ്ലെയർ ടു പ്ലെയർ തന്നെ മാർക്കിങ്ങിൽ ധാരാളം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നൊരു കോച്ചാണ് gasperini. സോ ഈ extra aggressive man to man പ്രസ്സിങ്ങുമാണ് ഇവരെ ഡിഫെൻസീവ്ലി ചില സമയത്ത് വൾണറബിൾ ആക്കുന്നത്. നമ്മൾ പറയാറുണ്ട് ഇത് വളരെ റിസ്കി ആയിട്ടുള്ളൊരു സിസ്റ്റമാണ്, ബട്ട് എക്സിക്യൂട്ട് ചെയ്ത ഹൈ റിസ്ക് ഹൈ റിവാർഡ് സിസ്റ്റമാണ്. സോ ഇവിടെ ഇപ്പോൾ ഈ ഇനീഷ്യൽ പ്രസ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു പ്രസ് ബീറ്റ് ചെയ്തുകൊണ്ട്, അതായത് ഈ ഒരു പ്രസ് ബീറ്റ് ചെയ്തുകൊണ്ട് ഈ ഒരു പ്ലെയർ പോവുകയാണെങ്കിൽ ഇവിടെ അഥവാ ഈ ഒരു പ്ലെയർ പ്രസ് ചെയ്യാനായിട്ട് ഒന്ന് ലേറ്റ് ആയാൽ അവിടെ ആ ഒരു നമുക്കറിയാം ഹൈ ഇൻറ്റൻസിറ്റി വേണ്ട ഒരു സിസ്റ്റമാണ്, പല സിറ്റുവേഷൻസിലും ഇങ്ങനത്തെ ഇഷ്യൂസ് വരാം. സോ പലപ്പോഴും ഇവർ ചെയ്യാറുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഈ ബാക്ക് ടു ബോൾ, അതായത് തിരിഞ്ഞ് നിന്നിട്ട് ഗോൾ കീപ്പറിന്റെ ബോൾ റിസീവ് ചെയ്യുമ്പം വളരെ പെട്ടെന്ന് ക്ലോസ് ഡൗൺ ചെയ്യും. ഇവരെ ടേൺ ചെയ്യാനായിട്ട് സമ്മതിക്കത്തില്ല, എത്രയും പെട്ടെന്ന് ബോൾ റിക്കവർ ചെയ്യാൻ നോക്കും. ബട്ട് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഇവർ ആ ഒരു ടേൺ ചെയ്തു, അഥവാ ഈ ഒരു പ്രസ് എക്സ്ട്രാ അഗ്രസീവ്ലി റൈറ്റ് ടൈമിൽ വന്നില്ല, ബോൾ റിസീവ് ചെയ്തു, ഈ ഒരു പ്രസ് ലേറ്റായി, അവരെ ബീറ്റ് ചെയ്ത് ഫ്രണ്ടിലോട്ട് പോകാൻ സാധിച്ചാൽ എക്സ്പോസ്ഡ് ആവുകയാണ്. ഈ ഒരു പ്ലെയർ ഫ്രീ ആണ്, he needs to catch him up. Maybe ഈ പ്ലെയർ വന്ന് അട്രാക്ട് ചെയ്യാം, അഥവാ ഈ പ്ലെയറിനെ ട്രാക്ക് ചെയ്യാം, ഇവിടെ മൂവ്മെൻറ്റ്സ് നടക്കാം. സോ വളരെയധികം ഓപ്പൺ അപ്പ് ആവും. സോ ഏതെങ്കിലും ഒരാളുടെ പ്രസ് ഒന്ന് പാളിയാൽ ഈ ഒരു സിസ്റ്റം ബ്രേക്ക് ചെയ്യാനുള്ള ചാൻസ് വളരെ ഹൈ ആണ്. സോ atalanta ധാരാളം ചാൻസുകൾ കൺസീഡ് ചെയ്യാറുമുണ്ട്. ഹ്യൂമനാണ്, എക്സ്ട്രാ അഗ്രസീവിൽ എപ്പോഴും നിൽക്കുക ഇമ്പോസിബിൾ ആണ്. സോ സിറ്റുവേഷൻസ് റൈസ് ചെയ്യാനായിട്ട് സാധിക്കും. ആൻഡ് മറ്റൊരു ത്രെട്ട് ഇവർ പ്രൊവൈഡ് ചെയ്യുക, അതായത് ഒപ്പോണൻസ് അഗൈൻസ്റ്റ് ലിവർപൂളിൻ്റെ മാച്ച് വേഴ്സസ് atalanta മിക്കവരും കണ്ടു കാണും, ആൻഡ് ഫൈനലിൽ നിങ്ങൾ കണ്ടു കാണും. But Liverpool against especially first ഹാഫിലൊക്കെ നമ്മൾ കണ്ട കുറച്ച് സിറ്റുവേഷൻ ഫസ്റ്റ് ലെഗിൽ കാണാറുള്ളൊരു സിറ്റുവേഷനാണ്. ഈ ഒരു ഇപ്പം ഈ ഡിഫൻഡേഴ്സിനെ ഡ്രാഗ് ചെയ്യാനായിട്ട് ഇപ്പോൾ പ്ലെയർ ബാക്കിലോട്ട് ഇറങ്ങും. സോ ഡിഫൻഡർ ഫോളോ ചെയ്യും, പ്ലെയർ ഡീപ്പിലോട്ട് വരുവാണെന്ന് പറഞ്ഞാൽ ഡിഫൻഡർ അവിടെ നിൽക്കുന്നത് he will follow ചെയ്യും. ആൻഡ് ഈ ഒരു റൺ നടത്തിയിട്ട് ഓവർ the ball വരുമ്പോഴേക്കും ഈ ഒരു റൺ ഉണ്ടല്ലോ, ഈ ഒരു ഫേക്ക് റണ്ണ് നടത്തുന്ന നമ്മൾ കാണാനായിട്ട് സാധിക്കും. സോ ഇങ്ങനെ ഒരു ഡിഫൻഡറിനെ ഡ്രാഗ് ചെയ്യുക, കൂടെ ചെല്ലുക, ആൻഡ് ഇങ്ങനെ ഒരു റണ്ണ് നടത്തുക, ബോൾ ഓവർ the top വരിക. പലപ്പോഴും ഒപ്പോണൻസിനെ സ്പീഡി പ്ലേയേഴ്സിനെ ക്യാച്ചപ്പ് ചെയ്യാനായിട്ട് ഇവരുടെ ഡിഫൻഡേഴ്സ്, ഈവൻ ദോ അത്യാവശ്യം പേസ് ഉള്ള സെൻറ്റർ ബാക്സ് ആണ്, ഡിഫൻഡേഴ്സ് ആണെന്ന് പറഞ്ഞാൽ നമുക്കറിയാം അറ്റാക്കേഴ്സിൻ്റെ അത്രയും പേസ് എന്തായാലും ഡിഫൻഡേഴ്സിന് വരത്തില്ല. സോ ഈ ഒരു ഫേക്ക് ആൻഡ് that run അത് പലപ്പോഴും അറ്റ്ലാന്റേനെ ഓപ്പൺ അപ്പ് ആക്കാറുണ്ട്. ബട്ട് അതവർ കോപ്പപ്പ് ചെയ്യാറായിട്ടുമുണ്ട്. പക്ഷേ എന്നാലും ചില സിറ്റുവേഷൻസിലും മിക്ക സിറ്റുവേഷൻസിലും ഈ ഒരു റണ്ണ് നമ്മൾ ഇപ്പോൾ ഇവൻ സ്ട്രൈക്കേഴ്സും അത് നടത്തുന്ന കാണാം. ഈ ഒരു run ball over the top സ്ട്രെൻഡിലോട്ട് വരുന്നു. So striker making that run സോ ഈ ഒരു സംഭവം പലപ്പോഴും പല പ്ലെയേഴ്സും അറ്റ്ലാന്റയ്ക്ക് അഗേൻസ്റ്റ് പല കോച്ചുകളും യൂസ് ചെയ്യുന്ന കാണാറായിട്ടുണ്ട്. സോ ഡിഫെൻസീവ്ലി കുറച്ച് വൾണറബിൾ ആക്കുന്നവരെ ഈ ഒരു സ്റ്റൈൽ ഓഫ് പ്ലേ ആണ്. ആൻഡ് ഈ ഒരു എക്സ്ട്രാ അഗ്രസീവ് പ്രസ്, ഈ ഒരു പ്രസ് റൈറ്റ് ടൈമിൽ ചെന്നില്ലെങ്കിൽ പ്ലെയറിന് ഫസ്റ്റ് പ്ലെയറിനെ ബീറ്റ് ചെയ്താലും പ്രോബബ്ലി അവരുടെ മാൻ ടു മാൻ മാർക്കിംഗ് ആണ്. സോ കംപ്ലീറ്റ്ലി അത് ഓപ്പൺ അപ്പ് ആവാനായിട്ടുള്ള ചാൻസും വളരെ ഹൈ ആണ്. സോ ഇനി നമുക്ക് ഇവരുടെ അറ്റാക്കിംഗ് ഷേപ്പ് നമുക്ക് നോക്കാം. സോ നമുക്ക് ഒപ്പോണൻസിനെ മാറ്റാൻ തൽക്കാലം ഈ ഒരു ഇവരെ മാത്രം വെച്ച് പറയാം. സോ നമ്മളിവിടെ അറ്റാക്കിംഗ് ഷേപ്സിലോട്ട് ഇവരെ നോക്കുവാണെങ്കിൽ നമ്മൾ പറഞ്ഞു ഒരു 3-4-2-1 അല്ലെങ്കിൽ 3-4-1-2 സിസ്റ്റം ഇവർ യൂട്ടിലൈസ് ചെയ്യാറുണ്ട്. സോ ഈ ഒരു രണ്ട് ഇത് ഫുൾ ബാക്സ് ഈ സീസൺ കൂടുതൽ നമ്മളൊരു 3-4-2-1 ഷേപ്പ് അവർ ഇനിഷ്യേറ്റ് ചെയ്യുന്നതാണ്. സോ അവർ രണ്ട് ഫിലോസഫീസും നമ്മൾ മിക്കപ്പോഴും യൂസ് ചെയ്യുന്ന കാണാനായിട്ട് സാധിക്കും. ഫസ്റ്റ് തിങ് is Luqman ചില സമയത്ത് ഡീപ്പിലോട്ട് വരുന്ന കാണാം. സോ ഈ ഒരു മിഡ്ഫീൽഡിൽ ആൾ ജോയിൻ ചെയ്യുന്ന കാണാം. ഇവരൊരു ലൈൻ ഫോം ചെയ്തിട്ട് this to സ്ട്രൈക്കേഴ്സിനെ ഉപയോഗിച്ച് അവർ കളിക്കുന്ന കാണാം. അഥവാ അവർ ചെയ്യാറായിട്ടുള്ള മറ്റൊരു ഐറ്റം എന്താണെന്ന് വെച്ചാൽ Scamacca dropping deep and Scamacca acting as the link up man, and De Ketelaere ആണെങ്കിലും ലുക്മാൻ ആണെങ്കിലും റൺസ് നടത്തുന്ന നമുക്ക് കാണാനായിട്ട് സാധിക്കും. Scamacca involving with the midfielders and playing ഡെൽക്കാറ്റ്ലറോ അല്ലെങ്കിൽ ലുക്മാനെയോ പ്ലേയിങ് ചെയ്യുന്ന നമ്മൾ അവരുടെ പേസിൽ റിലേ ചെയ്യുന്നത് നമ്മൾ കാണാനായിട്ട് കൂടുതൽ സാധിക്കാറുണ്ട്. ആൻഡ് വിങ് ബാക്സ് നമ്മൾ വിഡ്ത്ത് യൂട്ടിലൈസ് ചെയ്യുന്നതും കാണാറായിട്ടുണ്ട്. ചില സമയത്ത് സാപ്പ കോസ്റ്റയൊക്കെ ആണെങ്കിലും ഇൻവേർട്ട് ചെയ്ത് സ്കമാക്കയോടൊപ്പം ലിങ്ക് പ്ലേയിൽ ആക്ടിവേറ്റ് ആവുന്നതും നമ്മൾ കാണാറായിട്ടുണ്ട്. സോ വളരെ ഫ്ലെക്സിബിളായ ഒരു സിസ്റ്റമാണ്. പിന്നെ മറ്റ് പറയാനായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആൾ നല്ല ഫ്രീഡം അത്യാവശ്യം ഡിഫൻഡേഴ്സിന് കൊടുക്കാറുണ്ട്. Especially Scalvini as the right side at centre back പലപ്പോഴും ബോളുമായിട്ട് ധാരാളം പ്രോഗ്രസീവ് റൺസും മറ്റുമൊക്കെ നടത്തുന്ന കാണാറുണ്ട്. കൂടാതെ ആൾ average per match 3.03 progressive passes കൊടുക്കാറുണ്ട്, which is third highest in the league Italian സെറിയയിൽ. And ആൾ പലപ്പോഴും ഈ ഒരു ഏരിയാസിലോട്ട് പുഷ് ചെയ്ത് കയറുന്നതും പ്ലേയിൽ ഇൻവോൾവ് ചെയ്യുന്നതും കാണാറായിട്ടുണ്ട്. സോ gasperini ഈവൻ അറ്റാക്കിംഗ് ഫിലോസഫീസിലോട്ട് നമ്മൾ വരുമ്പോഴാണെങ്കിലും റിസ്ക് എടുക്കുന്ന ആളാണ്. ഈവൻ സ്പേസ് കാണുവാണ് കയറുക, if there is a space to attack, attack that space, even if you are a defender. പുള്ളി ആ കാര്യത്തിൽ വളരെയധികം ഇത് കൊടുക്കാറുണ്ട്, ഇമ്പോർട്ടൻസ് കൊടുക്കാറായിട്ടുണ്ട്. സോ ആൾ പ്രോബ്ലി ഈ സീസൺ കൂടുതൽ നമ്മൾ സ്കമാക്കാനെ ആളൊരു ഹോൾഡ് പ്ലേയിൽ യൂട്ടിലൈസ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആൻഡ് ഡെക്കാറ്റ്ലർ ആണേലും അതുപോലെ തന്നെ ലുക്മാൻ ആണേലും നമുക്കറിയാം രണ്ട് പ്ലേയേഴ്സ് പുള്ളിയുടെ അണ്ടർ ഈ സീസൺ റിവൈവ് ചെയ്ത രണ്ട് പ്ലേയേഴ്സ്. സോ ഈ ഗ്യാസ്പ്രീനിയുടെ സിസ്റ്റത്തിൽ പലപ്പോഴും പല പ്ലേയേഴ്സും വന്നതിന് ശേഷം പെട്ടെന്ന് അഡാപ്റ്റ് ആവാറുണ്ട്. ഈവൻ ദോ മറ്റ് പല ടീമുകളിലും ഫ്ലോപ്പാണെന്ന് നമ്മൾ തോന്നിയ പ്ലേയേഴ്സ്, because അവർക്കൊരു പ്രോപ്പർ സിസ്റ്റമുണ്ട്. ആ ഒരു പ്രോപ്പർ സിസ്റ്റത്തിൽ വരുന്നു, എന്ത് ചെയ്യണമെന്ന് ക്ലിയർ ഐഡിയാസ് ഉണ്ട്. അതിന് പറ്റിയ പ്ലേയേഴ്സിനാണ് പുള്ളി കൊണ്ടുവരുന്നതും. ആൻഡ് പുള്ളി പെട്ടെന്ന് തന്നെ ആ ടീമിലോട്ട് അവരെ അഡാപ്റ്റ് ചെയ്യിപ്പിക്കാറുമുണ്ട്. ആൻഡ് പുള്ളി അറ്റാക്കിംഗ് ഫിലോസഫി നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇപ്പം പുള്ളിയുടെ extra aggressive man to man marking ആണ്, ഡിഫെൻസീവ് സ്ട്രക്ചറാണ് ഏറ്റവും നമ്മളെ ഒരു എന്നാ പറയുക ഒരു കോരിത്തരിപ്പിക്കുന്ന ഒരു ഐറ്റം. ബട്ട് അറ്റാക്കിങ്ങിലും വരുമ്പോഴും വളരെ ഫ്ലൂയിഡായിട്ടുള്ള അറ്റാക്കാണ്. ഫ്രീഡം, ഇപ്പം സ്പേസസിലോട്ട് മൂവ് ചെയ്യാനായിട്ടുള്ള ഫുൾ ഫ്രീഡം പ്ലേയേഴ്സിന് കൊടുത്തിട്ടുണ്ട്. എസ്പെഷ്യലി പലപ്പോഴും നമ്മൾ സാപ്പക്കോസ്റ്റ ആ ഒരു ഇൻവേർട്ട് ചെയ്ത് അകത്തോട്ട് കയറുന്നത് from the wing back role നമ്മൾ കയറുന്നത് കാണാറായിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഈ സ്കമാക്കനെ ഏത് ലിങ്ക് പ്ലെയർ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ലുക്മാനെ സെൻട്രൽ ഏരിയാസിലോട്ട് വലിക്കുക, മിഡ്ഫീൽഡിൽ ജോയിൻ ചെയ്യുക, ആൻഡ് സ്കമാക്ക ആൻഡ് ഡെൽ കാറ്റ്ലർ അഥവാ വേറെ ഏതാണോ അറ്റാക്കറുള്ള അവരെ പ്ലേയിങ് ചെയ്യുക, അതോ അവരുമായിട്ട് ഇൻ ബിഹൈൻഡ് ബോൾസും മറ്റുമൊക്കെ കൊടുക്കുന്ന നമ്മൾ കാണാറായിട്ടുണ്ട്. സോ ലുക്മാൻ ഓർ സ്കമാക്ക, ഈ രണ്ട് പ്ലേയേഴ്സിനെ പുള്ളി ഈ രണ്ട് റോളിലോട്ടും, ഇപ്പം സ്കമാക്ക ആണെങ്കിൽ as a target man hold up പ്ലേയിൽ link ചെയ്യാനായിട്ട് യൂട്ടിലൈസ് ചെയ്യും. ആൻഡ് ലുക്മാനെ ആണെങ്കിൽ മിഡ്ഫീൽഡിലോട്ട് വലിക്കുക, drag an opponent player, make spaces for Scamacca or De Ketelaere to run. ഈ രണ്ട് ഫിലോസഫീസ് ആൾ യൂട്ടിലൈസ് ചെയ്യാറുണ്ട്. ആൻഡ് വിങ് ബാക്സിനെ വീട്ടിൽ യൂട്ടിലൈസ് ചെയ്യാനായിട്ടും, and they are also given the freedom to invert in. And എടുത്തു പറയേണ്ട കാര്യമാണ് മറ്റൊന്ന് നമ്മൾ പറഞ്ഞ സ്കാൽവിനിയുടെ progressive runs. If there is a space, he makes those runs. പലപ്പോഴും സ്കാൽവിനി ഫ്രം the back റണ്ണുകൾ നടത്താറുണ്ട്. One of the highest sought after defender in the world ആണ് ഇപ്പം സ്കാൽവിനി. സോ ഇതാണ് ഗ്യാസ്പ്രീനെ കുറിച്ച് ഓവറോൾ പറയാനായിട്ടുള്ള ഒരു സിസ്റ്റം. ജസ്റ്റ് എസ്പെഷ്യലി അറ്റാക്കിങ്ങിൽ നമ്മൾ കാണാറായിട്ടുള്ള പലപ്പോഴും കാണാറുള്ള പല ഫിലോസഫീസുമാണ്, but defensive philosophy is what makes him so special.